ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത് എവർനെസ്റ്റിന്റെ RGB ring light ആണ്. അപ്പോൾ എത്രത്തോളം നല്ലതാണ് നമുക്ക് നോക്കാം. ഇതിന്റെ ഒരു Unboxing വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ മെയിൻ സംഭവം, ആ റിംഗ് ലൈറ്റ്. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. ഇനി ഇവിടെ ഒരു വേറെ സാധനം കൂടി ഉണ്ട്. എന്താണ്? ഓക്കെ, ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. ഓക്കെ, സ്റ്റാൻഡ് മെറ്റൽ ടൈപ്പാണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പ്രൈസിന് ഓക്കെയാണ്. അപ്പോൾ സ്റ്റാൻഡ് ഇവിടെ ഇരിക്കട്ടെ. അടുത്തത് റിംഗ് ലൈറ്റ്. ഓക്കെ, ഇതാണ് നമ്മുടെ റിംഗ് ലൈറ്റ്. ഒരു കവറിൻ്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളത്, എന്നാലും വലിയ സേഫ്റ്റി ഒന്നുമില്ല. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു പേപ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അത് പോട്ടെ. അപ്പം റിംഗ് ലൈറ്റ് ഇതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, പ്ലാസ്റ്റിക് അതന്നെ. പിന്നെ ഇതിൻ്റെ ഒരു ബട്ടൺസ് ഒക്കെ ഉണ്ട്. ഇതിൽ RGB എന്ന് എഴുതിയിട്ടുണ്ട്, അപ്പ് ഡൗൺ മോഡ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഇത് ആ ഇതിൻ്റെ ഉൾഭാഗത്ത് കണക്ട് ചെയ്യാനുള്ള മൊബൈൽ സ്റ്റാൻഡാണ്. പിന്നെ ഇത് റിംഗ് ലൈറ്റ് ആ സ്റ്റാൻഡിൽ ഉറപ്പിക്കാനുള്ളത്. മറ്റേ അപ്പോൾ ഈ റിംഗ് ലൈറ്റ് നമുക്ക് സ്റ്റാൻഡിലൊന്ന് ഉറപ്പിച്ച് നോക്കാം, എങ്ങനെയാണ് നോക്കാം. പിന്നെ ടൈറ്റ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് ഉയർത്താനൊക്കെ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല നമുക്ക്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഈ സംഭവം ഇതിൽ കണക്ട് ചെയ്യണം. ഇനി ഇത് ഇതൊന്ന് വെച്ച് തിരിക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ് കേട്ടോ. ഈ സ്റ്റാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു, സ്റ്റാൻഡ് മെറ്റല്ല. പിന്നെ അതുപോലെ തന്നെ ഈ സംഭവം ഇത് ഓക്കെയാണ്. ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും മറിക്കാനൊക്കെ പറ്റും, ഇത് തിരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഓക്കെ, മൊബൈൽ സ്റ്റാൻഡിനുള്ള സെറ്റപ്പ്. ഇനി നമുക്കിത് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് PC കുത്തറായിട്ട് ഒരു മിനിറ്റ് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, കുത്തുവാണേ. കുത്തി, പക്ഷെ കത്തിയില്ലേ, ഇവിടെ കത്തി. അപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെ RGB എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ഞെക്കി നോക്കാം. അതിനുണ്ട്, നിങ്ങൾ തന്നെ പറഞ്ഞു. ജസ്റ്റ് ഈ RGB button വീണ്ടും വീണ്ടും ഞെക്കുമ്പോൾ ഓരോരോ മോഡുകൾ ഇങ്ങനെ വരുന്നുണ്ട് ലൈറ്റിൻ്റെ. അപ്പം അത് കുഴപ്പമില്ലാത്ത മോഡുകളാണ്, രസമുണ്ട്. എന്നെ കണ്ടോ വെച്ചു?
ഉണ്ടല്ലോ, സിംഗിൾ ലൈറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ബ്ലിങ്ക്, ഇത് അടിപൊളിയായിട്ട് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ്, മിൽക്കി വൈറ്റ്, വീണ്ടും RGBക്ക് തന്നെ എത്തി. ഇനി അടുത്തത് നമുക്ക് മോഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കേട്ടോ. അത് ഞെക്കി കഴിഞ്ഞാൽ അതെ ഈ സംഭവം നല്ല രീതിയിൽ കാണാനുണ്ടാവും അല്ലേ. പിന്നെ അതുപോലെ പ്യുവർ വൈറ്റ് ആണ്, മിൽക്കി വൈറ്റ്, ഓഫ്. ഇനി ഇതിൽ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്. അതിൽ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അതെ ലൈറ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് വരാം, അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കൂട്ടാം. അപ്പം ഇതാണ് ഈ ലൈറ്റിൻ്റെ മെയിൻ സംഭവങ്ങൾ. ഇനി ഇതിൽ മൊബൈൽ വയ്ക്കാം, നമുക്ക് വീഡിയോ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇത്രത്തോളം ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.